നമ്മളെ വീടിൻ്റെ തൊട്ട് താഴെയുള്ള തോട്ടിൽ കുറച്ച് വെള്ളം ഇപ്പോൾ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മീനൊക്കെ ഊറ്റി പിടിക്കാൻ നല്ല സമയമാണ്. മീൻ ഊറ്റിപ്പിടിച്ച് കളിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ ആണല്ലോ. അപ്പോൾ ഇവയ്ക്കൊരു ഹര കേട്ടോ. അതിനെ കൊന്ന് കളയൊന്നുമില്ലേ, കുറച്ച് സമയം ഇങ്ങനെ ബക്കറ്റിലൊക്കെ ഇട്ട് കൊണ്ട് നടന്നിട്ട് പിന്നെ തോട്ടിലേക്ക് തന്നെ വിടും കേട്ടോ. ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ വീട്ടിൽ കൊണ്ടുവെക്കും. പിന്നെ അതിന് ഭക്ഷണം കിട്ടുന്നില്ല, പാവം ഉണ്ടാവില്ലേ, ചത്തു പോകില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ആ അമ്മേ വാ കിണറ്റിലിടാം അല്ലെങ്കിൽ തോട്ടിലിടാമെന്ന് പറഞ്ഞ് പോകും കേട്ടോ. ഇപ്പോൾ ഈ വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് എടുത്ത് കൊണ്ടുവരികയാണേ. വെള്ളമൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുമ്പോഴേക്ക് അച്ചേട്ടൻ ഒരു മീനെ പിടിച്ച് അതിലങ്ങ് ഇട്ട് കൊടുത്തേക്ക് കേട്ടോ. അച്ചേട്ടൻ ഊറ്റി പിടിച്ചതൊന്നുമല്ല, റോഡും റീലും വെച്ചങ്ങാൻ പിടിച്ചതാണ് കേട്ടോ. അതിൻ്റെ പേരെങ്ങനെയാണോ എന്തോ അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ആയുധങ്ങളൊന്നും ഇപ്പോൾ എടുക്കാണ്ട് കുറേ കാലമായിട്ടോ. മഴക്കാലമൊക്കെ വരുമ്പോൾ പുറത്തേക്ക് എടുക്കാന്നല്ലാണ്ട്. അപ്പോൾ അച്ചേട്ടൻ അതൊക്കെ എടുത്ത് മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. പണ്ട് എനിക്കൊരു ഹരം ഉണ്ടായിരുന്നു കേട്ടോ, കുളത്തുനിന്നും തോട്ടുനിന്നൊക്കെ മീൻ പിടിക്കാനൊക്കെ ഞാനും ഇങ്ങനെ അച്ചേട്ടൻ്റെ കൂടെ നടക്കുകയായിന്. ഇപ്പോൾ പിന്നെ ഇതും കൂടി ആയതിനു ശേഷം ഇരിക്കാൻ പോലും സമയം കിട്ടാത്തതുകൊണ്ട് മീൻ പിടുത്തൊക്കെ പാടെ ഉപേക്ഷിച്ച് വെച്ചതാണ്. വെക്കേഷൻ്റെ സമയത്ത് ഇവമോക്കൊക്കെ ഇങ്ങനെ മീൻ പിടിച്ചെടുക്കുമ്പോൾ ഞാൻ ആലോചിച്ച് മൊത്തം പണ്ട് കഴുത്തിലൊരു തോർത്തും കെട്ടിയിട്ട്, അതായത് നമ്മൾ കഴുത്ത് കെട്ടും, അപ്പോൾ നമ്മൾ തന്നെ പിടിച്ചാൽ മതിയല്ലോ, രണ്ട് കൈ കൊണ്ട് മുമ്പിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി നടക്കും വെള്ളത്തിൽ കൂടിയൊക്കെ. അപ്പോൾ കുറേ മീൻ കയറി വരും. എന്നിട്ട് നമ്മൾ മറ്റേ ഈ കുപ്പിയില്ലേ, അധികവും ഈ ബ്രാൻഡ് കുപ്പി എന്ന് പറയുന്ന സാധനം അങ്ങനത്തെ ആണേ കിട്ടുക. അതിൽ അത് നല്ലോണം കഴുകിയിട്ട് അതിലാണ് നമ്മൾ മീൻ ഇട്ടേക്കുക. അല്ലെങ്കിൽ ഏത് ബക്കറ്റോ ബേസിനോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിലൊക്കെ ഇട്ട് കിട്ടുക. അല്ലെങ്കിൽ ഈ കുപ്പീൻ്റെ വായ്ഭാഗം അങ്ങോട്ട് മുറിച്ച് കളയും, അതാകുമ്പോൾ എന്നിട്ട് അതിലിടും. പിന്നെ ചിലപ്പോൾ പൊട്ടുന്ന കുപ്പിയില്ലേ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതൊക്കെ തപ്പി പിടിച്ച് കണ്ട വാഴേൻ്റെ കുണ്ടെന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതൊക്കെ കഴുകി പിടിച്ച് അതിലൊക്കെ ഇട്ട് വെക്കാൻ കേട്ടോ. പിന്നെ പിന്നെ അത് പാവം ഉണ്ടാവുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇനി അങ്ങോട്ട് എന്താ പറയുക, വെള്ളത്തിലേക്ക് തന്നെ വിടാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുക. അല്ലെങ്കിൽ ചിലപ്പോൾ ചിലത് ചത്തൊക്കെ പോകും കേട്ടോ. അന്ന് അതൊക്കെ ചെയ്തൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പം എന്താ പറയുക, ഇപ്പോൾ ഒരു സുഖമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇവമോളെ കൂടെ മീൻ പിടിക്കാനൊക്കെ ഞാനും അച്ചേട്ടനൊക്കെ ഇറങ്ങുന്നത് കേട്ടോ.
മീമി
നല്ല മീമിയാണല്ലോ അല്ലേ? വലുതല്ലേ മീന്?
ആണ്. ഇത് വെള്ളം കുടിക്കാം.
അതിൻ്റെ മേലെ പള്ളേമേലൊരു പൊട്ടില്ലേ, നോക്ക്, ഒരു പൊട്ട്.
ഒറ്റ ഒറ്റ ഓ
ആ നെറ്റിയാ പൊട്ട്. അതെ, ഇതും എന്തോ നിലത്തുനിന്ന് പെറുക്കുന്നുണ്ട് മീൻ ഇട്ട് കൊടുക്കാൻ.
പൊട്ടൊന്നുമില്ല.
ആ നിന്റെ തല മാറ്റവും മതിയാക്കി കണ്ടോട്ടെ കുട്ടി.
ഒരു ചോര പോലെ സൈഡിൽ ഇങ്ങനെ ചോരയൊന്നുമില്ല.
ചോരയോ?
ആ വെള്ളം കുടിക്കാമേ.
എടി ആ പാവം. ഇത് നിലത്ത് ചാടിപ്പോയിനു. ആ ഇവിടുന്ന് ചാടീനു.
ഇവിടെ ഇങ്ങോട്ട് ചാടിയതാ.
ഇടയ്ക്കിടയ്ക്ക് മീനിങ്ങനെ ചാടിപ്പോയി അച്ചേട്ടനെ പിടിച്ചിട്ട് മതിയായി കേട്ടോ. ഇനിയാണെങ്കിൽ പെറുക്കിയാലും കിട്ടില്ല, ആകപ്പാടെ കുഞ്ഞല്ലേ. അവസാനം അച്ചേട്ടൻ അതിൻ്റെ അകത്ത് കുറച്ച് ഇലയൊക്കെ പറിച്ചിട്ട്, അതാകുമ്പോൾ പിന്നെ മീൻ പെട്ടെന്ന് ചാടാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്തിട്ട്. നേരത്തെ ചാടിയപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ തൂക്കി കളഞ്ഞിട്ട് മീൻ അങ്ങോട്ട് വെച്ചേനു കേട്ടോ. പിന്നെയും പിന്നെയും ചാടുകയാണ്, നെകളിപ്പ് കൂടുക എന്നൊക്കെ പറയൂലേ, അതുമാതിരി കൊട്ടയിലാണ് കിടക്കണത് ബക്കറ്റിലാണ് കിടക്കുന്നത് എന്നുള്ള ബോധമൊന്നും മീനിനില്ല. മീൻ ഭയങ്കര ചാട്ടറാ ചാട്ടം തന്നെ കേട്ടോ. ഓരോ ചാട്ടത്തിനും ഇത് ശരിക്കും തുള്ളി കളിക്കുകയാണ്. കാരണം ഒരു പ്രാവശ്യം ചാടിയപ്പോൾ അവൻ്റെ മുഖത്തേക്കാട്ടോ ചാടിയത്. അപ്പോൾ ഞാനെന്താ പറയുക, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നിൽക്കേന്. ഇവൻ ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇട്ട് ഇവൻ്റെ സന്തോഷമാണ് കേട്ടോ. അവൻ കയ്യും കാലൊക്കെ ആട്ടിയും കുലുങ്ങിയും ഡാൻസ് കളിച്ചും ഒക്കെ കാണിക്കുന്നുണ്ട്. മീനിനെ കണ്ട സന്തോഷമാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഈ വെക്കേഷൻ വരിക എന്ന് പറയുമ്പോൾ ആദ്യം ഞാനൊന്ന് ഞെട്ടും, പിന്നെയാണൊന്ന് റിയൽ ലൈഫിലേക്ക് തിരിച്ചു വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ഇവയും കൂടി കൂടിക്കഴിഞ്ഞാലേ വേണമെങ്കിൽ ലോകം മൊത്തം മറിച്ചിടുമെന്ന് പറയും, അതുപോലെയാണ്. പക്ഷേ വീട്ടിലെ കുട്ടികളുണ്ടെങ്കിൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് നല്ല ഉഷാർ തന്നെയാണ് കേട്ടോ. അടിയും പിടിയും ബഹളമൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഇവ വീണ്ടും സ്കൂളിലേക്ക് പോയി കഴിയുമ്പോൾ വീട് ഉറങ്ങിയ പോലെ ആവും കേട്ടോ. അതാലോചിക്കുമ്പോൾ സങ്കടമാവുകയെ. പിന്നെ നമ്മൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി വരാൻ ഒരു രണ്ട് ദിവസം സമയം പിടിക്കും കേട്ടോ. എന്നാലും വീട്ടിലുണ്ടാകുമ്പോൾ പൊരിഞ്ഞ അടിയാണ്. ഒരാൾക്ക് അത് വേണം, ഒരാൾക്ക് ഇത് വേണം, ഒരാളെ സാധനം എടുത്ത് പറിച്ച് അങ്ങനെ അടി പിടി ബഹളമാണ് കേട്ടോ ഒരു പത്ത് ദിവസം എന്ന് പറയുന്നത്. ആ പത്ത് ദിവസത്തിൽ ഇനി കുറച്ച് ദിവസം കൂടി സ്കൂൾ തുറക്കാനുള്ളൂ കേട്ടോ. ഇത് ഞാൻ ആ സമയത്തെടുത്ത വീഡിയോ ആണ്. പിന്നെ ഇത് എഡിറ്റ് ചെയ്തിട്ട് മിക്കവാറും ഈ സ്കൂൾ തുറന്നതിന് ശേഷമായിരിക്കും, പുതിയ വർഷമായിരിക്കും ഇടുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇത് എഡിറ്റ് ചെയ്ത് വെച്ചാലും പോസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കുമായിരിക്കും. അപ്പോൾ ഫോണിൽ സ്റ്റോറേജിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കല്ലേ നിങ്ങളിങ്ങനെ നടന്നിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിലും നമുക്ക് അതിൽ വലിയ സന്തോഷം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് സമയം ഒരുമിച്ചിരിക്കുക, കഥ പറയുക, ഒന്ന് റോഡുമ്മ കൂടിയൊക്കെ നടക്കുക, അല്ലെങ്കിൽ വയലിൽ കൂടിയൊക്കെ നടക്കുക, അതൊക്കെ ഒരു സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ചിലപ്പോൾ ഞങ്ങളെ കൂടെ അമ്മയും വരലുണ്ട്. ഞങ്ങൾക്ക് പ്രാന്താന്നൊക്കെ മൂപ്പത്തി പറയുമെങ്കിലും ഞങ്ങളെ കൂടെ വന്ന് വെറുതെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ നടക്കാൻ അമ്മയ്ക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അച്ഛൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെന്താ, പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മളെ കുഞ്ഞു വീഡിയോസ് ആയിക്കോട്ടെ കുറച്ച് കാലത്തേക്ക് വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇതുള്ള വീഡിയോസൊന്നും നമുക്കിപ്പോൾ എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും സാധിക്കില്ല. കാരണം നമ്മളെ ഫോൺ ആകെപ്പാടെ പോയി കിടക്കുകയാണല്ലോ, ഹാങ് ആണ്, പിന്നെ സ്റ്റോറേജിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒക്കെ ഒന്ന് സെറ്റായിട്ട്, എപ്പെന്ന് പറയാൻ പറ്റില്ല, സെറ്റായതിന് ശേഷം നമുക്ക് പതിയെ ഒരു ഫോണൊക്കെ മാറ്റി വാങ്ങാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ നട്ടപ്പൊരി വെയിലാണ്. ഞാൻ കണ്ടാൽ എല്ലാവരും വിചാരിക്കും ഞങ്ങൾക്ക് ഭ്രാന്താണ്, പക്ഷേങ്കിൽ ഞങ്ങൾ ചോലയത്താട്ടുള്ളത്. ഇതാ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പം നമ്മൾ മീനെ പിടിച്ചിട്ടൊക്കെ ഉണ്ട്. മീനെ പിടിച്ചതിനൊക്കെ തോട്ടിലേക്ക് തന്നെ കളയുന്നുണ്ട് കേട്ടോ. കാരണം അയറ്റുകൾ സുഖമായിട്ട് നീന്തി നടന്നോട്ടെ, നമുക്ക് അടുത്ത പ്രാവശ്യം പിടിച്ചിട്ട് അയറ്റുകളെ പുറത്തേക്ക് വിടാമല്ലോ അല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടി. അപ്പം നമ്മളെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അതിൻ്റെ കൂടെ ബെൽ ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ അതും കൂടെ ഒന്ന് അമർത്തി ഓൾ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ഇതിൻ്റെ വക എല്ലാവർക്കും ഒരു ടാറ്റയും കൂടി ഉണ്ട് കേട്ടോ.